ഒക്ടോബർ 2 രാഷ്ട്രപിതാവിൻ്റെ ആ ജനന ദിവസം തന്നെ ഒരു വളരെ വൃത്തികെട്ട ഒരു പരിപാടി കാണിച്ചു.
ഗാന്ധി ജയന്തി, ജനിച്ച ദിവസം,
വളരെ വൃത്തികെട്ട പരിപാടി ആര് കാണിച്ചു?
നമ്മുടെ മിനിസ്റ്റർ suresh gopi.
അതെ, മിനിസ്റ്റർ suresh gopi കാണിച്ചു. ആ വൃത്തികെട്ട പരിപാടി നിങ്ങൾ ഇതിനോടകം നിങ്ങൾ കണ്ടു കാണുമായിരിക്കാം. പക്ഷേ എന്നാലും അത് കാണാത്തവർക്ക് വേണ്ടി ഞങ്ങൾ ഒന്നുകൂടെ ഇവിടെ പ്ലേ ചെയ്യാം. അത് നമുക്ക് നേരെ ഒന്ന് കണ്ടിട്ട് നമുക്ക് അതിലേക്കൊന്ന് പോകാം.
ഓക്കെ.
Ravi sir,
Yes, sir. Yes, sir. Yes, sir. Sir, thanks a lot, sir.
so we'll plan this Muzhappilangad, Bekal or somewhere in the coastal belt of Kasargod and if possible Kozhikode.
We'll plan. Yes. We'll do that.
Because Kozhikode is already rampant with cleaning exercises.
Kozhikode we have planned. Yes, sir. Yes, sir. Today we are doing there also, sir.
Yeah, good.
Yes, sir. Good day, sir.
Yeah. Sinoj.
Near.
എന്താ?
ഇതാണ് സംഭവം. എന്താ പറയുക, ഒരു ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് സാധാരണക്കാരനോ അല്ലെങ്കിൽ ഒരു അച്ഛൻ അല്ലെങ്കിൽ ഒരു അമ്മ മകൻ ഇതൊന്നും അങ്ങനെയല്ല. ഇതൊരു മിനിസ്റ്ററാന്ന് ഓർക്കണം.
അതെ
ആ ഒരു മിനിസ്റ്റർ പ്രത്യേകിച്ച് ആ ദിവസത്തിൻ്റെ പ്രത്യേകത തന്നെ നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ അല്ലേ ജനന ദിവസമാണ് ഒക്ടോബർ 2-ാം തീയതി തന്നെ.
അതെ.
ഈ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഇതിനകത്ത് ചില ചോദ്യങ്ങൾ ഉന്നയിച്ചേക്കാം ചിലർ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അദ്ദേഹമല്ല കൊടുത്തത്, മറ്റൊരാളല്ലേ വന്ന് എടുത്തോണ്ട് പോയത്, പിന്നെ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? അതായത് ആ എടുത്തോണ്ട് പോയവനില്ലാത്ത പ്രശ്നമാണോ നിങ്ങൾക്ക് എന്ന് ചോദിച്ചേക്കാം. പക്ഷെ എന്നാലും ഒരു മന്ത്രി എന്ന് പറയുന്ന ആ ഒരു നിലയ്ക്ക് അദ്ദേഹം എന്ത് പറയണമായിരുന്നു ആ സമയത്ത്?
അദ്ദേഹം അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു എനിക്ക് തോന്നുന്നേ.
അതായത് അദ്ദേഹം എന്ത് ചെയ്യണം, എന്ത് പറയണമായിരുന്നു?
പാടുണ്ടായിരുന്നില്ല.
അദ്ദേഹം പറയണത് എന്താ? ഒരാൾ വന്നിട്ട് വേണ്ട വേണ്ട, ആ ഞാൻ എടുത്തോളാം, കാരണം suresh gopi നിങ്ങളൊരു മിനിസ്റ്റർ അല്ലേ? അപ്പം നിങ്ങൾ, ഞാനിപ്പോൾ പറയുന്നില്ല നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം അങ്ങനെ അല്ലെങ്കിൽ പോലും ആൾക്കാരെ കാണിക്കാനെങ്കിലും കണ്ണിൽ പൊടിയിടുന്ന പരിപാടിക്ക് ഈ രാഷ്ട്രീയക്കാർക്കുണ്ടല്ലോ, അങ്ങനെയെങ്കിലും ചെയ്യാമായിരുന്നല്ലോ അല്ലേ?
അതെ, സത്യം. അതെ,
അത് വേണ്ട, ഞാൻ എടുത്ത് വെച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു സംഭവം ചെയ്യണ്ടേ?
അല്ലെ എടുക്കാൻ വരുമ്പോ അല്ലേ?
അല്ലേ? എടുക്കാൻ വരുമ്പോൾ അന്നേരം അത് സ്റ്റോപ്പ് പറയണ്ടേ, വേണ്ട അത് ചെയ്യരുത്. ഈയിടെ വേദിയിൽ വെച്ച് ലാലേട്ടനാണെന്ന് തോന്നുന്നു,
ഉം,
ലാലേട്ടനുണ്ടായിരുന്നു, അതുപോലെ തന്നെ നമ്മുടെ ശ്രീ പിണറായി വിജയൻ സാറുണ്ടായിരുന്നു, അതുപോലെ തന്നെ സജി ചെറിയാൻ സാറുണ്ടായിരുന്നു. അപ്പം ലാലേട്ടനെ പൊന്നാട അണിയിച്ചതിന് ശേഷം ഇവരെല്ലാവരും കൂടെ വന്ന് ഇരിക്കുക, സ്റ്റേജിൽ ഇരിക്കുക. അതിനുശേഷം ലാലേട്ടൻ ആ പൊന്നാട ഊരിയിട്ട് ഇങ്ങനെ കെട്ടുക.
ഉം,
അന്നേരം സജി ചെറിയാൻ സാറ് പറഞ്ഞു, ഇങ്ങോട്ട് ഞാൻ അങ്ങോട്ട് വെക്കാന്ന് പറയുന്നു.
ഉം.
അന്നേരം ലാലേട്ടൻ പറഞ്ഞു, വേണ്ട ഞാൻ തന്നെ വെച്ചോളാം എന്ന് പറഞ്ഞിട്ട് അത് കൊണ്ടുപോയി. നിങ്ങൾ ആ വീഡിയോ ഓൾറെഡി കണ്ടു കാണുമായിരിക്കാം. അപ്പോൾ അദ്ദേഹത്തിനെ പോലെ തന്നെ നിങ്ങൾ ചെയ്യണം, അങ്ങനെയല്ലേ വേണ്ട. കാരണം നിങ്ങളൊരു മിനിസ്റ്ററാണ്.
അതെ,
രണ്ടാമത് ഇത് നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടിയ ഒരു നാടാണ്.
നമ്മുടെ മഹാത്മാഗാന്ധി എന്താ പറഞ്ഞിട്ടുള്ളത്?
ഇപ്പോഴും താഴെയുള്ള ഒരാളെ കൊണ്ട് അടിമപ്പണി ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ തെറ്റല്ലേ?
അതെ,
അതോ രാഷ്ട്രീയ പിതാവ് എന്നാ പറഞ്ഞേക്കുന്നത്?
നമ്മുടെ രാഷ്ട്രപിതാവ് എന്താ പറഞ്ഞിരിക്കുന്നത്? എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം.
എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ ആ പിതാവിൻ്റെ, നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ ജനന വർഷമാണെന്ന്, ജനന ദിവസമാണെന്ന് ഗാന്ധി ജയന്തി.
ദിവസം ദിവസമാണ് ഗാന്ധി ജയന്തി.
എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പഠിപ്പിച്ച ആ ദിവസം അന്ന് തന്നെ ഇങ്ങനത്തെ പരിപാടി കാണിക്കുക എന്ന് പറഞ്ഞ ഒരു മിനിസ്റ്ററിന് ചേർന്ന ഒരു പരിപാടിയാണോ?
എന്റെ സന്ദേശം ഒരിക്കലും വളരെ മോശം.
ഞങ്ങൾക്ക് വളരെ മോശമായിട്ടാണ് തോന്നിയത്. അദ്ദേഹത്തിന് സ്റ്റോപ്പ് ചെയ്യാമായിരുന്നു, അങ്ങനെ ചെയ്യിപ്പിക്കല്ലായിരുന്നു അല്ലേ?
ഇനി അവരെടുത്താലും ഫസ്റ്റ് ഒരു വെറുതെങ്കിലും ചുമ്മാ വേണ്ട വേണ്ട വേണ്ട.
അതിപ്പോൾ എല്ലാവരും അങ്ങനെയല്ലേ? ഇപ്പോൾ ഒരു നടന്മാരായിക്കോട്ടെ, മന്ത്രിമാരായിക്കോട്ടെ, ആര് വന്നു കഴിഞ്ഞാലും ഇപ്പം അതിൻ്റെ അല്ലെങ്കിൽ എന്നാ പറയുക, അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ ഒന്നെങ്കിൽ കുടയായിട്ട് വരും, അല്ലെങ്കിൽ അവരെ സഹായിക്കാനായിട്ട് വരും. അപ്പം അത് വേണ്ട എന്ന് പറയേണ്ടത് നമ്മുടെ മാന്യതയാണ്.
അതെ
പ്രത്യേകിച്ച് ഒരു ആരാ suresh gopi എന്ന് പറയുന്ന ഒരു മിനിസ്റ്റർ അല്ലേ, ഇന്ത്യൻ മിനിസ്റ്ററാണ്.
അതെ,
അദ്ദേഹത്തിന് അത് ചെയ്യാമായിരുന്നു. നല്ല മഴയുടെ സൗണ്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങളധികം ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം.
വീണ്ടും കാണാം.